അതിലെ ഏറ്റവും ഒടുവിലെ അവര് അവരുടെ വിസ്തീർണം അല്ലെങ്കിൽ ആ ഒരു വ്യാഖ്യാനം, പലരുടെയും വ്യാഖ്യാനം ഗാന്ധി മൂല്യങ്ങളെ തമസ്കരിക്കുന്നു എന്നായിക്കൂടെ? ആ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഉപമ നടത്തിയത്.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വിമർശനമുണ്ടല്ലോ കോൺഗ്രസിനോട്, ഗാന്ധി മൂല്യങ്ങളെ തമസ്കരിക്കുന്നു, വിമർശിക്കുന്നു. പക്ഷേ അത് കൊണ്ടു കെട്ടുന്നത് ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു വലിയ ഫാസിസ്റ്റ് സംഘടനയുടെ ഒപ്പമാവുമ്പോൾ ഇത് തമ്മിൽ സമീകരിക്കാൻ പാടില്ല എന്ന നിലപാടാണ്. ഹിന്ദു മഹാസഭ എടുക്കുന്ന നിലപാടും കോൺഗ്രസ് ഇന്നോളം എടുത്തിട്ടുള്ള നിലപാടും അല്ലെങ്കിൽ രാജ്യത്ത് പ്രവർത്തിച്ചിട്ടുള്ള നിലപാടും വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. കോൺഗ്രസിനോട് വിയോജിക്കുമ്പോൾ തന്നെ അതിനെ ഹിന്ദു മഹാസഭയുമായി ചേർത്ത് കെട്ടരുത് എന്ന് മാത്രമാണ് ഞാനതിൽ പറയാൻ ആഗ്രഹിച്ചത്.
അല്ല, ഈ ഇതിലെ അതിന് മറുപടിയായിട്ട് വരുമ്പോൾ അത് കുറച്ച് വ്യക്തിപരമായി പോകുന്നുണ്ട് അവരുടെ വിമർശനം. ബെന്യാമിന്റെ വിവരമില്ലായ്മയെ കുറിച്ച് എനിക്ക് പറയാനുണ്ടെന്ന് പറയുകയും ഞാൻ സ്ഥാനമാനത്തിന് വേണ്ടി പറയുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ടാണ് ഒരു വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ?
അത് ഒന്നുകിൽ കെ ആർ മീരയ്ക്ക് ഞങ്ങൾ ഉയർത്തിയ വിമർശനം എന്താണെന്ന് വേണ്ടവണ്ണം മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള എല്ലാ മനുഷ്യരും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വെറും അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നോ ഒരു തെറ്റായ ധാരണ മീരയുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അങ്ങനെയല്ല, നമ്മൾ പ്രവർത്തിക്കുന്നത് വിമർശിക്കുന്നത് ഒക്കെ നമ്മളുടെ ചില മൂല്യങ്ങളുടെയും നമ്മളുടെ ചില വിചാരങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. ആ അത്തരം വ്യക്തി ഹത്യകളെയും വിചാരങ്ങളെയും ഒക്കെ ഞാൻ തള്ളിക്കളയുന്നു. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഞാനിവിടെ കേരളത്തിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ അത്തരത്തിലുള്ള ഒരു ഒരു സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല എന്ന് ഇവിടുത്തെ സമൂഹത്തിനറിയാം. എനിക്ക് വ്യക്തിപരമായി ആത്മബോധവും ആത്മവിശ്വാസവുമുണ്ട്.
മീരയുമായി ബന്ധപ്പെട്ട വല്ലവരും അല്ലെങ്കിൽ മീരയെ വിളിച്ചിരുന്നു അങ്ങനെ?
ഇല്ല ഇല്ല, അതൊന്നും അങ്ങനെ സ്ഥിരമായി വിളിക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ വളരെ സുഹൃത്തുക്കളാണ്. ഞാൻ നേരത്തെയും വിമർശനങ്ങൾ പലതരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ശബരിനാഥുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനം ഉണ്ടായിട്ടുണ്ട്, മനോജ് കുറൂറുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ സൗഹൃദമായും ആരോഗ്യപരമായും വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരം ആരോഗ്യപരമായ വിമർശനങ്ങളും സംവാദങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. എല്ലാവരും ഒരേ അഭിപ്രായങ്ങളല്ല പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു ചർച്ച ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം കൂടി, നമ്മൾ ഇടയ്ക്ക് ഈ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നുണ്ട്, ആറന്മുളയിൽ സ്ഥാനാർത്ഥിയായി Benyamin വരും.
ആ അതൊക്കെ നിങ്ങളുടെ സങ്കല്പവും സ്വപ്നവും ഒക്കെയാണ്. ഞാൻ അത് വീണ്ടും അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു ഒരു പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതോ പൊതുവിടത്തിൽ നിൽക്കുന്നതോ ഒരു സ്ഥാനമാനവും മോഹിച്ചല്ല. എനിക്ക് യഥാർത്ഥത്തിൽ അത്തരം പാർലമെൻ്ററി വ്യാമോഹങ്ങളുമില്ല. പാർലമെൻ്ററിയിലേക്ക് കടന്നു വരണമെന്നോ ഏതെങ്കിലും ഇടത്ത് മത്സരിക്കണമെന്നോ ഒന്നും ഒട്ടുമേ താല്പര്യമില്ലാത്ത ഒരു സാധാരണക്കാരനായ എഴുത്തുകാരൻ മാത്രമാണ് ഞാൻ. എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ ചില അഭിപ്രായങ്ങൾ പറയുന്നു. ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ, വോട്ടവകാശമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ചില അഭിപ്രായങ്ങൾ പറയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ അത്തരം ഊഹാപോഹങ്ങളൊക്കെ നിങ്ങൾ വെറുതെ കെട്ടി ചമയ്ക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.